Irimbiliyam AMUP school. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന നമ്മുടെ വിദ്യാലയം ഇന്ന് അഭിമാനത്തിന്റെ കൊടുമുടിയിലാണ്. 100 വർഷം മുമ്പ് ഏതാനും വിദ്യാർത്ഥികളും അധ്യാപകരുമായി തുടങ്ങിയ ഈ ചെറിയ വിദ്യാലയം ഇന്ന് ആയിരക്കണക്കിന് പ്രതിഭകളെ വാർത്തെടുത്ത ഒരു വലിയ സ്ഥാപനമായി മാറിയിരിക്കുന്നു. 1926-ൽ മലബാറിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഓത്തുപള്ളിക്കൂടങ്ങളിൽ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി പെരിങ്ങാട്ടുതൊടി കുടുംബത്തിലെ അബ്ദുള്ള വൈദ്യരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓത്തുപള്ളിക്കൂടം ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന LP സ്കൂളായി പ്രവർത്തനം തുടങ്ങി.
തുടക്കകാലത്ത് മലബാർ എലമെന്ററി സ്കൂൾ എന്നാണ് വിദ്യാലയം അറിയപ്പെട്ടിരുന്നത്. 1 മുതൽ 5 വരെ ക്ലാസുകളാണ് അന്നുണ്ടായിരുന്നത്. അബ്ദുള്ള വൈദ്യരായിരുന്നു വിദ്യാലയത്തിന്റെ മാനേജറും പ്രധാന അധ്യാപകനും.
തുടക്കത്തിൽ 1 മുതൽ 5 വരെയുള്ള ക്ലാസുകൾ അബ്ദുള്ള വൈദ്യരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തും 6 മുതൽ 8 വരെയുള്ള ക്ലാസുകൾ വാപ്പു വൈദ്യരുടെ പറമ്പിലുമാണ് ആരംഭിച്ചത്. പ്രൈമറി വിഭാഗം പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടത്തിൽ ഒരു കൈത്തറിശാല അന്നത്തെ അധ്യാപകനായ മൊയ്തീൻകുട്ടി മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്നു.
ആരംഭകാലത്ത് ഒന്നാം ക്ലാസ്സിൽ അബ്ദുള്ള വൈദ്യരും ഐദ്രു മൊല്ലാക്കയും, രണ്ടാം ക്ലാസ്സിൽ ആയിഷക്കുട്ടി ടീച്ചറും, മൂന്നാം ക്ലാസ്സിൽ അലവി മാസ്റ്ററും, നാലാം ക്ലാസ്സിൽ വീരാവുണ്ണി മാസ്റ്ററും, അഞ്ചാം ക്ലാസ്സിൽ ആയിഷക്കുട്ടി ടിബിയുമായിരുന്നു അധ്യാപകർ.
6, 7, 8 ക്ലാസുകളിലായി TP Pathummakutty ടീച്ചറും കൃഷ്ണൻ മാസ്റ്ററും ഇട്ടിരായപ്പൻ മാസ്റ്ററും കോന്തുനായർ മാസ്റ്ററും അപ്പുണ്ണി മേനോൻ മാസ്റ്ററും അധ്യാപനം നിർവഹിച്ചു. കാലഘട്ടത്തിനനുസരിച്ച് നാട്ടുകാരുടെയും മറ്റു വിദ്യാഭ്യാസ തൽപരരുടെയും കൂട്ടായ സഹകരണത്തോടെ നമ്മുടെ വിദ്യാലയം പുരോഗമിച്ചുകൊണ്ടിരുന്നു.
സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു അബ്ദുള്ള വൈദ്യർ. കൂടാതെ അക്കാലത്തെ പ്രശസ്തനായ പുന്നശ്ശേരി നമ്പിയുടെ കീഴിൽ ഗുരുകുല വിദ്യാഭ്യാസം നേടിയ ആളുമായിരുന്നു. പുന്നശ്ശേരി നമ്പിയുടെ ഇല്ലമാണ് ഇന്നത്തെ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജായി രൂപം കൊണ്ടത്. ജീവിതം മുഴുവൻ പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ച അബ്ദുള്ള വൈദ്യർ ആരോഗ്യപരമായ കാരണങ്ങളാൽ 1949-ൽ വിദ്യാലയത്തിന്റെ മാനേജർ സ്ഥാനത്ത് നിന്ന് ഒഴിയുകയും മൂത്ത മകൻ ഹൈദ്രു മാസ്റ്ററെ ആ സ്ഥാനത്ത് നിയമിക്കുകയും ചെയ്തു.
1995 വരെ ഹൈദ്രു മാസ്റ്ററായിരുന്നു വിദ്യാലയത്തിന്റെ മാനേജറും ഹെഡ്മാസ്റ്ററും. അദ്ദേഹത്തിന്റെ കാലത്തായിരുന്നു ഇന്ന് കാണുന്ന AMUP school പിറവികൊണ്ടത്. വിദ്യാലയത്തിന് സ്വന്തമായി ഭൂമി കണ്ടെത്തി അതിൽ കെട്ടിടങ്ങളുണ്ടാക്കി LP, UP വിദ്യാലയങ്ങൾ ഒരു കോമ്പൗണ്ടിനകത്ത് കൊണ്ടുവന്നതും അദ്ദേഹമാണ്.
1956-ൽ കേരള പിറവിയോടെ ഐക്യകേരളം നിലവിൽ വന്നു. 1957-ൽ ആദ്യ മന്ത്രിസഭ നിലവിൽ വരികയും ബഹുമാന്യനായ EMS Namboodiripad കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു.
അന്നത്തെ മന്ത്രിസഭയിലെ നിയമമന്ത്രി കൃഷ്ണ അയ്യരും വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയും വിദ്യാഭ്യാസ പരിഷ്കരണം ലക്ഷ്യം വെച്ച് KERന് രൂപം നൽകി. ഇതിന്റെ ഭാഗമായി സെക്കൻഡറി വിദ്യാഭ്യാസം 11 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കുകയും എട്ടാം ക്ലാസ് ഹൈസ്കൂളിലേക്ക് ചേർക്കപ്പെടുകയും ഏഴാം തരം വരെയുള്ള UP സ്കൂളായി നമ്മുടെ ഇരിമ്പിളിയം AMUP school മാറുകയും ചെയ്തു.
ഹൈദ്രു മാസ്റ്ററെ കൂടാതെ പരമേശ്വരൻ master, Kunhimuhammad master, Moosa Maulavi, Alavi master, Moideenkutty master, Devadasan master എന്നിവരും വിദ്യാലയത്തിലെ അധ്യാപകരായി. ഹൈദ്രു മാസ്റ്ററുടെ മരണശേഷം 1995 മുതൽ 2007 വരെ അദ്ദേഹത്തിന്റെ ഭാര്യ VP Ummukulsu ടീച്ചറും 2008 മുതൽ 2022 വരെ ഹൈദ്രു മാസ്റ്ററുടെ മൂത്ത മകൾ P മുംതാസും മാനേജറായി സേവനമനുഷ്ഠിച്ചു. 2022 മുതൽ ഹൈദ്രു മാസ്റ്ററുടെ മകൻ അബ്ദുള്ളക്കുട്ടി PH ആണ് വിദ്യാലയത്തിന്റെ മാനേജർ.
അബ്ദുള്ള വൈദ്യർ, ഹൈദർ മാസ്റ്റർ എന്നിവരെ കൂടാതെ Kunhi Muhammad master, Devadasan master, Moideen master, Chandrika teacher, Girija teacher, Vilasini teacher, Seenath teacher എന്നിവരും നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രധാന അധ്യാപകരായി സേവനമനുഷ്ഠിച്ചു. 2020-ൽ പ്രധാന അധ്യാപികയായി ചുമതലയേറ്റ ശ്രീമതി മഞ്ജുല ടീച്ചറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നമ്മുടെ വിദ്യാലയം പ്രവർത്തിച്ചു വരുന്നത്.
നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവർ ഇന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ ശാസ്ത്രജ്ഞർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അധ്യാപകർ, കലാകാരന്മാർ, കായിക താരങ്ങൾ കൂടാതെ രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാരായും സേവനമനുഷ്ഠിക്കുന്നു എന്നത് വിദ്യാലയത്തിന്റെ 100 വർഷത്തെ പ്രവർത്തനങ്ങളിലെ അഭിമാനകരമായ നേട്ടങ്ങളാണ്. മുൻകാല അധ്യാപകരുടെയും അനധ്യാപകരുടെയും അർപ്പണബോധം ഈ നേട്ടങ്ങൾക്ക് പിന്നിലെ വലിയ കരുത്താണ്.
പ്രവർത്തനം ആരംഭിച്ച് ഒരു നൂറ്റാണ്ട് പൂർത്തീകരിച്ചിരിക്കുന്ന നമ്മുടെ വിദ്യാലയം ഓരോ അധ്യയന വർഷങ്ങളിലും നടന്ന മത്സര പരീക്ഷകളിലും കലാ കായിക മേളകളിലും ശാസ്ത്രോത്സവങ്ങളിലും സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ നിലകൊണ്ടുവരുന്നു എന്നത് ഈ ശതാബ്ദി ആഘോഷത്തെ കൂടുതൽ അഭിമാനകരമാക്കുന്നു. 100 വർഷം തികയുന്ന 2025-26 അധ്യയന വർഷം വിവിധ മത്സരങ്ങളിൽ വലിയ നേട്ടമാണ് നമ്മുടെ വിദ്യാലയം കൈവരിച്ചിരിക്കുന്നത്. LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടി. കൂടാതെ കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവത്തിൽ UP general വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻസ്, കുറ്റിപ്പുറം ഉപജില്ലാ ഗാന്ധി ദർശൻ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻസ്, ഉപജില്ലാ ശാസ്ത്രമേള സയൻസ് ഫെയറിലും നമ്മളാണ് ഓവറോൾ ചാമ്പ്യൻസ്, ഉപജില്ലാ IT ഫെയറിൽ ഓവറോൾ ചാമ്പ്യൻസ്, ഉപജില്ലാ ശാസ്ത്രോത്സവം ഓവറോൾ പോയിന്റിൽ രണ്ടാം സ്ഥാനം, സാമൂഹ്യശാസ്ത്രമേളയിൽ overall second champions, Arabic magazine sub ജില്ലയിൽ ഒന്നാമത്, പ്രവൃത്തി പരിചയമേളയിൽ പോയിന്റിൽ നാലാം സ്ഥാനം, ഉപജില്ലാ ഫുട്ബോൾ ടീമിലേക്ക് നമ്മുടെ വിദ്യാലയത്തിലെ ഫാത്തിമ ഷിഫ എന്ന വിദ്യാർത്ഥിനിക്ക് സെലക്ഷൻ ലഭിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്ത് തല സ്പോർട്സിൽ UP വിഭാഗത്തിൽ സെക്കൻഡ് ചാമ്പ്യൻസ്, അറബിക് ക്ലബ് സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ റണ്ണർ അപ്പ് തുടങ്ങി കലാ, കായിക, പാഠ്യ, പാഠ്യേതര മേഖലകളിൽ മികവാർന്ന മുന്നേറ്റവുമായി ഇരിമ്പിളിയം AMUP school മുന്നേറുകയാണ്. ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് ഈ അധ്യയന വർഷം 23 വർഷത്തെ അധ്യാപക ജീവിതം വെടിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാജിദ ടീച്ചർ പടിയിറങ്ങുകയാണ്.
ഞാൻ സാജിദ ടീച്ചർ.
AMUP school Irimbiliyam 23 വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുന്നു. 23 വർഷത്തിന് ശേഷം എൻ്റെ അധ്യാപക ജീവിതത്തിൽ നിന്ന് ഞാൻ പടിയിറങ്ങുകയാണ്. 23 വർഷം ഈ കുട്ടികളോടൊത്തുള്ള എൻ്റെ പകലുകൾ വളരെ സംതൃപ്തി നിറഞ്ഞതാണ്. കുട്ടികളോടൊത്തുള്ള ഈ ജീവിതം എനിക്ക് സംതൃപ്തി നൽകിയിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അതിൽ വിജയിച്ചു എന്ന് പറയുന്നില്ലെങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ മക്കളോടുള്ള ആ കടമകൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നല്ല കുട്ടികളായി ഭാവിക്ക് നല്ല പൗരന്മാരായിട്ട് വളർന്നു വരണം. ഒരുപാട് മൂല്യങ്ങളും കൈമുതലാക്കി നല്ല കുട്ടികളായി ഭാവിയുടെ വാഗ്ദാനങ്ങളായി മുന്നേറാൻ നിങ്ങളെല്ലാവരെയും സർവശക്തൻ തുണക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥ.
തുടർന്നുള്ള വിശ്രമ ജീവിതത്തിന് എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്.
100 വർഷത്തെ ഈ പ്രയാണത്തിനിടയിൽ വിദ്യാലയത്തിന് കരുത്തായ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അവരുടെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വരും തലമുറയെ കൂടുതൽ മികവോടെ വളർത്തിയെടുക്കാൻ ഈ വിദ്യാലയം ഇനിയും അറിവിൻ്റെ സൂര്യനായി ശോഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചരിത്ര റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.
100 വർഷത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ കരുത്തുമായി വരാനിരിക്കുന്ന പുതുയുഗത്തിൻ്റെ വെല്ലുവിളികളെ നേരിടാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിയുമാറാകട്ടെ.